ഹായ്, ഞാൻ ജസ്ന. അപ്പോൾ ഇന്ന് നമ്മൾ കൂർക്ക നടീലിനെ കുറിച്ചാണ് പറയുന്നത്. ഒട്ടും അറിയില്ലാത്തവർക്ക് പോലും കൃഷി തുടങ്ങാൻ പറ്റുന്ന നല്ലൊരു ഇതാണ് നമ്മുടെ കൂർക്ക കേട്ടോ. അപ്പം ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പി വി സി പൈപ്പിൽ കൂർക്ക നട്ടതാണ്. നല്ല വിളവ് കിട്ടി. നമുക്ക് സാധാരണയായിട്ട് രണ്ട് രീതിയിൽ നമുക്ക് കൂർക്ക നടാവേ. അതായത് നമ്മളിപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന കൂർക്കയുടെ കിഴങ്ങ് ഏകദേശം ഒരു തണുത്ത പിന്നെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കണം. അതായത് ഒന്നെങ്കിൽ ചണച്ചാക്കോ അല്ലെങ്കിൽ നമുക്ക് ഈ തുണിയൊക്കെ ഇല്ലേ, അതിൻ്റെ അകത്തോട്ട് ഒരല്പം കൂർക്ക വെച്ചതിന് ശേഷം അത് ഒരു മൂന്നാലഞ്ച് ദിവസം ഇങ്ങനെ മൂടി വെക്കുക. ഇടയ്ക്കിടയ്ക്ക് വെള്ളം നനച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത് മുളച്ച് വരുന്നതാവും. അത് നട്ടിട്ട് അതിൻ്റെ ഇല നുള്ളി, അതായത് കാമ്പ്, ഈ പിന്നെ ഇങ്ങനെ നീണ്ടു കിടക്കുന്ന ആ തണ്ടില്ലേ, അത് നുള്ളിയിട്ടാണ് നമ്മൾ കൂർക്ക നടുന്നത്. അല്ലാതെ ഡയറക്റ്റായിട്ടല്ല കൂർക്ക നടുന്നത്. അതുപോലെ തന്നെ ഇതേപോലെയുള്ള ഇടയ്ക്കുന്ന തണ്ടിൽ നിന്ന് ഇപ്പോൾ ഈ കാണുന്ന ഇത് ഓൾറെഡി കൃഷി നമുക്ക് കിട്ടിയതാണ്, വിളവ് എടുക്കാൻ പാകത്തിനുള്ളതാണ്. അപ്പം ആ അതിൻ്റെ തണ്ടും തണ്ടറ്റവും മുറിച്ച് നട്ടിട്ട് നമുക്ക് കൃഷി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു പി വി സി പൈപ്പിൽ നിന്ന് കിട്ടിയതാണ്. ഇഷ്ടം പോലെ നന്നായിട്ട് കൊടുക്കും. ഇളക്കമുള്ളൊരു മണ്ണുണ്ടെങ്കിൽ അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു നാല് മാസം അഞ്ച് മാസം ആകുമ്പോഴത്തേനും നമുക്ക് കൂർക്ക നട്ട് നന്നായിട്ട് വിളവെടുക്കാൻ പറ്റും. അപ്പോൾ അതിനാദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ നമുക്ക് ഗ്രോ ബാഗോ അല്ലെങ്കിൽ ഇതേപോലെ തെർമോക്കോളിൻ്റെ ഒരു ഇതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെടിച്ചട്ടിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാം. ഒരു ഈവൻ എന്താ പറയുക, ഒരു തടത്തിലാണെങ്കിലും നമുക്ക് നടാവുന്നതാണ്. തടമൊന്നും പറ്റത്തില്ലാത്തവർക്കാണ് ഞാൻ ഇതേപോലെ തെർമോക്കോൾ പറയുന്നത്. തെർമോക്കോളിന് നല്ലൊരു ഹോൾ ഇട്ടിട്ട് അതിൻ്റെ അടിഭാഗത്ത്, അതായത് നന്നായിട്ട് ഇതിന് മണ്ണധികം അങ്ങനെ ഇത്രയും വലിപ്പത്തിൽ വേണ്ട. അപ്പം അത് മണ്ണ് കുറയ്ക്കാൻ വേണ്ടി ഞാൻ ഏറ്റവും അടിഭാഗത്ത് ഇതേപോലെ ചകിരി നിറച്ചു കൊടുത്തു. അതിൻ്റെ മുകളിൽ ശീമക്കൊന്നയുടെ ചപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പം ശീമക്കൊന്നയുടെ ചപ്പ് നല്ലൊരു അടിവളമാണ്. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലുപൊടിയോ അല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്ക് അങ്ങനത്തെ എന്തെങ്കിലും. വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കുന്നതിന് മെയിനായിട്ട് എന്താ കാരണം എന്ന് വെച്ചാൽ നന്നായിട്ട് നമ്മുടെ അടിയിലുള്ള വേപ്പിൻ പിണ്ണാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കൃഷിക്ക് നല്ല വളവുമാണ്, അതുപോലെ തന്നെ കീടനിയന്ത്രണം ഉണ്ടാവും. ഈ നമ്മൾ കൊടുത്തിരിക്കുന്ന പച്ച പിന്നെ ഇലയുടെ മുകളിലേക്ക് നമ്മൾ അല്പം ചാരമായിട്ട് അതുപോലെ തന്നെ ഉണക്കയില, ഉണക്കയില ഞാൻ സാധാരണയായിട്ട് പ്ലാവിൻ്റെ ഇലയാണ് ഇവിടെ കിട്ടുന്നതുകൊണ്ട് ഞാൻ പ്ലാവിൻ്റെ ഇല കൊടുത്തു. അതിൻ്റെ മുകളിലായിട്ട് കമ്പോസ്റ്റാണ് കൊടുത്തത്. അപ്പോൾ കമ്പോസ്റ്റ് നമുക്ക് കരിയില കമ്പോസ്റ്റും ഉണ്ട്, മണ്ണിര കമ്പോസ്റ്റും ഉണ്ട്. അപ്പം അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഈ കരിയില കമ്പോസ്റ്റിനകത്ത് ഞാൻ ഒരു പിടി നമ്മുടെ കോഴി കഷ്ടം കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചൂട് കളഞ്ഞ് ആ ഒരു സെറ്റാക്കി ഒരു ബെഡ് പോലെ നമ്മൾ ഇങ്ങനെ ഈ രീതിയിലാക്കി കൊടുക്കണം. അതിനുശേഷം നമുക്കിനിയിപ്പോൾ കിച്ചൺ വേസ്റ്റോ ഉള്ളിത്തൊലി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പം ഉള്ളിത്തൊലി കിട്ടുന്നതുകൊണ്ട് ഈ ഉള്ളിത്തൊലിയും കൂടി ഇട്ടിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ ഇനിയും കീടനിയന്ത്രണത്തിനായി അല്പം ചാരം കൊടുക്കും കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ കണ്ടു കാണും ഞാൻ ചാരം കൊടുക്കുന്നത്. ചാരം കൊടുക്കുന്നത് പെട്ടെന്ന് വളമാകാൻ വേണ്ടിയായിരുന്നു കേട്ടോ. അതേപോലെ ഇനിയാണ് കുറച്ച് അല്പം മണ്ണ് കൊടുക്കേണ്ടത്. അപ്പം ഈ ഒരു മണ്ണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൃഷിക്ക് ഉപയോഗിച്ച മണ്ണിൻ്റെ ഒരു ഭാഗത്താണ്. അതിൻ്റെ അകത്തോട്ട് നമ്മൾ കോഴി കാഷ്ടവും ഇട്ട് നമ്മൾ സെറ്റാക്കി വെച്ചതായിരുന്നു. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് അല്പം ചാരവും കൂടെ വിതറി ഈ പിന്നെ ഇതിൻ്റെ ഉള്ളിലോട്ട് കുറച്ച് വെള്ളവും കൂടെ നനച്ചിട്ട് ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ഈ ഒരു ഇത് സെറ്റാക്കി വെക്കണം. അതിന് ശേഷമാണ് ഇതേപോലെ നമ്മൾ നട്ടിരുന്ന ഒരു കൂർക്കയുടെ തണ്ടിൽ നിന്നും ഇതേപോലെ ചെറിയ ചെറിയ തണ്ടുകൾ നമ്മൾ മുറിച്ചെടുക്കണം. ഇനിയിപ്പോൾ നിങ്ങൾ ബെഡ് പോലെ നമ്മൾ മണ്ണിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ഒരു മൂന്നോ നാലോ തണ്ടിൻ്റെ അടിഭാഗം വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇല്ലെങ്കിൽ ഇതേപോലെ ഗ്രോ ബാഗോ ചെടിച്ചട്ടിയോ അങ്ങനെയൊക്കെ ആണെങ്കിൽ രണ്ട് മുട്ട് താഴെ വീതം വെച്ചിട്ട് നമ്മൾ ഇതെടുത്താൽ മതി. അതിനുശേഷം ഇത് നട്ട് കുറച്ചൊരു ഒരു ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ ചാണകവെള്ളം കൊടുക്കണം. ചാണകവെള്ളം നന്നായിട്ട് സ്ലറി പോലെ ആക്കിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഇങ്ങനെ തളിച്ചു കൊടുക്കാം. അങ്ങനെ എല്ലാ മാസവും ചെറിയ ചെറിയ വളങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ അഞ്ച് മാസം കൊണ്ട് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കൃഷി രീതിയാണ് ഈ കൂർക്ക. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.